അപ്പം നമ്മുടെ DCM ബ്രാൻഡിൻ്റെ പ്യുവർ കോട്ടൻ്റെ 3.20-ൻ്റെ കുറച്ച് നൈറ്റി ബിറ്റുകളുമായിട്ടാണ് നമ്മളിന്ന് വന്നിട്ടുള്ളത്. കുറച്ചല്ല, കുറച്ചധികം കാണിക്കുന്നുണ്ട്. പക്ഷേ വീഡിയോൻ്റെ ഡ്യൂറേഷൻ പറ്റാവുന്ന അത്ര ഞാൻ കുറയ്ക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. കാരണം കുറച്ച് ടൈമിനുള്ളിൽ ഇത്രയും മെറ്റീരിയൽസ് നിങ്ങളെ കാണിച്ചു തരാം. അപ്പം നമുക്ക് ആദ്യം വന്നിരിക്കുന്നത് ഈ ഒരു പാറ്റേണിലുള്ള രണ്ട് കളറിൽ വരുന്ന 3.20-ൻ്റെ മെറ്റീരിയൽസാണ്. ഓപ്പൺ ചെയ്തിട്ടിരിക്കുന്നതാണ് കേട്ടോ. നമ്മളിന്ന് കാണിക്കുന്ന എല്ലാ മെറ്റീരിയൽസും DCM ബ്രാൻഡിൻ്റെയാണ്. റെഡും മറൂണുമാണ് നമ്മൾ നേരത്തെ കാണിച്ചത്. അപ്പോൾ ഈ 3.20-ൻ്റെ ഒരു തുണിക്ക്, ഒരു മീറ്ററിനല്ല, ഒരു തുണിക്ക് പ്രൈസ് വരുന്നത് 200 രൂപയാണ് കേട്ടോ. അപ്പം നമുക്ക് അടുത്തത് വന്നിരിക്കുന്നത് ഈ രണ്ട് കളേഴ്സാണ്, ബ്ലൂവും റെഡും. അതിൽ ഇതുപോലെ ഒബ്ലിക്കായിട്ട് ഇതുപോലെ ഒരു അജ്രക് പാറ്റേൺ കൊടുത്തിരിക്കുന്നതാണ്. നല്ല ഭംഗിയുള്ള മെറ്റീരിയൽസാണ്. ഇപ്പം ട്രെൻഡായി ഓടിക്കൊണ്ടിരിക്കുന്ന കുറച്ച് മെറ്റീരിയൽസാണ് നമ്മളിന്ന് കാണിക്കുന്നത് കേട്ടോ. ഇനി വരുന്നത് രണ്ട് സിംഗിൾ കളേഴ്സാണ്. ഇതിൻ്റെ ഈ രണ്ട് കളേഴ്സിൽ മാത്രമേ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളൂ. ആദ്യം വരുന്നത് ഒരു ഫ്ലോറൽ പാറ്റേണിലും രണ്ടാമത് വരുന്നത് ഒരു ലീഫ് പ്രിൻറ്റിലുമാണ്. രണ്ടും അജ്രക്കുകൾ തന്നെയാണ്. DCMൻ്റെ തന്നെ തുണികളാണ്. 3.20 ലെങ്ത് വരുന്നത് കേട്ടോ. 200 രൂപ തന്നെയാണ് ഓരോ മെറ്റീരിയലിനും പ്രൈസ് വരുന്നത്. തുണികളുടെയൊക്കെ വില നന്നായിട്ട് കൂടിയിട്ടുണ്ട്. എങ്കിലും നമ്മൾ ഈ ഒരു കാശിന് തന്നെ തരാൻ പരമാവധി നോക്കുന്നുണ്ട് കേട്ടോ. ഓക്കെ, അടുത്തത് വരുന്നത് ഇതുപോലെ ഒബ്ലിക്കായിട്ട് തന്നെ വരുന്ന രണ്ട് കളേഴ്സാണ്, ബ്ലൂവും മറൂണും. കുറച്ചുകൂടെ അജ്രക്കിൻ്റെ ആ ഒരു പാറ്റേൺസ് പാക്ക് ചെയ്ത് വെച്ചിരിക്കുന്ന കുറച്ച് രണ്ട് തുണികളാണ്. നല്ല ഭംഗിയുള്ള മെറ്റീരിയൽസാണ് കേട്ടോ. ഇതുപോലെയാണ് ഓപ്പൺ ചെയ്തിട്ടിരിക്കുമ്പം വരുന്നത്. ഇപ്പം നമ്മൾ യൂട്യൂബ് ഷോർട്സിലൊക്കെ കാണുമ്പം കൂടുതലും വരുന്നത് ഇതുപോലുള്ള തുണികൾ വെച്ച് ചെയ്തിട്ടുള്ള നൈറ്റികളാണ്. നല്ല ഭംഗിയുള്ള തുണികളാണ്. അടുത്തത് വരുന്നത് ഇത് നമ്മൾ കഴിഞ്ഞ തവണയൊക്കെ ഇട്ടപ്പം ഒരുപാട് പേര് 3.20-ന് വേണ്ടിയും 2.90-ൻ്റെ തന്നെ തുണി റീസ്റ്റോക്ക് ചെയ്യാനും ഒക്കെ വേണ്ടിയിട്ട് ചോദിച്ച കുറച്ച് മെറ്റീരിയലാണ്. അപ്പം ഈ ഒരു സിഗ്സാഗ് പാറ്റേണിലാണ് ഇതിൻ്റെ ഒരു ലൈൻ വന്നിരിക്കുന്നത്. മറ്റേത് വന്നിരിക്കുന്നത് സ്ക്വയർസിലാണ്. ഇതുപോലെ വെർട്ടിക്കലായിട്ടാണ് നമുക്ക് ലൈൻസ് വരുന്നത് കേട്ടോ. മറൂണും ബ്ലൂവും കളേഴ്സിലാണ് നമുക്ക് തുണികൾ അവൈലബിൾ ആയിട്ടുള്ളത്. 3.20 തന്നെയാണ്, 200 രൂപയാണ് ഒരു പീസിന് വരുന്നത്. ഓക്കെ, അടുത്ത നമ്മുടെ തുണികൾ ഇതുപോലെ ഒരു പൂവിൻ്റെ ഫ്ലോറൽ പ്രിൻ്റ് ഇട്ടിരിക്കുന്ന തുണിയാണ്. 3.20-ൻ്റെ മെറ്റീരിയലാണ്, DCMൻ്റെ തന്നെ മെറ്റീരിയലാണ്. അപ്പം ഇത് നമുക്ക് മൂന്ന് കളേഴ്സിൽ അവൈലബിൾ ആയിട്ടുണ്ട്. മറൂണ്, റെഡ്, ബ്ലൂ, ഇത്രയും കളേഴ്സ് ഉണ്ട് കേട്ടോ. അപ്പം ഓപ്പൺ ചെയ്തിട്ടിരിക്കുന്നത് ഇതുപോലെയാണ്.
3.20-ൻ്റെ തന്നെ തുണികളാണ് കേട്ടോ. 200 രൂപയാണ് ഒരു തുണിക്ക് വില വരുന്നത്. അടുത്തത് ഇതുപോലൊരു പാറ്റേൺ ആണ്. സിക്സാഗ് അല്ല, സോറി, ഒബ്ലിക് അല്ല, വെർട്ടിക്കൽ ലൈൻഡാണ് കേട്ടോ. ഞാനിത് ഓപ്പൺ ചെയ്യുമ്പം നിങ്ങൾക്ക് ഇതിൻ്റെ ആ ഒരു ഡിസൈൻ എങ്ങനെയാണ് വരുന്നതെന്ന് കറക്റ്റ് കിട്ടും. DCMൻ്റെ തന്നെ തുണികളാണ്. ഇതാണ് ഓപ്പൺ ചെയ്തിട്ടിരിക്കുന്ന ആ ഒരു വ്യൂ വരുന്നത്. ഇതുപോലെയാണ് മെറ്റീരിയൽസ് വരുന്നത് കേട്ടോ. അപ്പം ഇതുപോലെ വെർട്ടിക്കലായിട്ട് ഡിസൈനിൽ വരുന്ന ഒരു തുണി കൊണ്ട് തയ്ച്ചിട്ടുള്ള ഒരു ചുരിദാർ നമുക്കൊരു കസ്റ്റമർ അയച്ചു തന്നിട്ടുണ്ടായിരുന്നു. അപ്പം പറ്റുകയാണെങ്കിൽ ഞാൻ അതിൻ്റെ ഫോട്ടോ ഒരു വീഡിയോയിൽ കാണിക്കാം കേട്ടോ. അപ്പം ഇത്രയാണ് നമ്മുടെ ഇന്നത്തെ തുണികൾ വരുന്നത്. പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യുക. നമ്മൾ സാധാ ചെയ്യുന്ന പോലെ പോസ്റ്റ് വഴിയും കൊറിയർ വഴിയും തന്നെയാണ് നമ്മൾ തുണികൾ ഷിപ്പ് ചെയ്യുന്നത്. ഈ തന്നിരിക്കുന്ന വാട്സപ്പ് നമ്പറിലേക്ക് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട തുണിയുടെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സാപ്പ് ചെയ്താൽ മതിയാവും. സ്ക്രീൻഷോട്ടൊന്നും എടുക്കാൻ അറിയാത്തവർക്ക് ഫോട്ടോസും നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അതിൽ നിന്ന് സെലക്ട് ചെയ്തെടുത്താലും മതിയാവും കേട്ടോ. അപ്പം ഹോൾസെയിലിൽ നമ്മൾ 10 തുണികളാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. പിന്നെ അങ്ങോട്ട് എണ്ണം കൂടുന്നതിനനുസരിച്ച് നമ്മൾ കാശ് കുറച്ചുകൊണ്ടിരിക്കും കേട്ടോ. 10 മെറ്റീരിയലോ അതിന് മേലെയോ എടുക്കുമ്പോൾ എന്തായാലും നമുക്ക് 10 രൂപ വീതം ഓരോ മെറ്റീരിയലിലും കുറയുന്നുണ്ട്. അപ്പം അതാണ് നമ്മുടെ ഹോൾസെയിലിൻ്റെ ഡീറ്റെയിൽസ് വരുന്നത്. അപ്പം ഇനി എന്തെങ്കിലും ഞാൻ പറയാൻ വിട്ടുപോയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റിൽ ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ അതിൻ്റെ ഡീറ്റെയിൽസ് തരുന്നതാണ്. പിന്നെ മോസ്റ്റായിട്ട് കൂടുതലായിട്ട് നമുക്ക് കമൻറ്റിൽ വന്നിട്ടുണ്ടായിരുന്നത് 3.20-ൻ്റെ ഈ തുണികൾക്ക് വേണ്ടിയിട്ടായിരുന്നു. ഇനി നിങ്ങൾക്ക് എന്തെങ്കിലും ബ്രാൻഡുകളുടെയോ അല്ലെങ്കിൽ മെറ്റീരിയലിൻ്റെയോ ഒക്കെ മെറ്റീരിയൽസ് വേണമെന്നുണ്ടെങ്കിൽ, പ്രത്യേകമായിട്ട് ഏതെങ്കിലും മെറ്റീരിയൽസൊക്കെ വേണമെന്നുണ്ടെങ്കിൽ നമ്മുടെ വീഡിയോയുടെ താഴെ ഒന്ന് കമൻറ്റ് ചെയ്താൽ മതിയാവും. അതുപോലുള്ള മെറ്റീരിയൽസ് ഞാൻ ഇറക്കാൻ മാക്സിമം നോക്കുന്നതാണ് കേട്ടോ. അപ്പം ഈ ഒരു മെറ്റീരിയൽസ് വേണ്ടവർ എത്രയും പെട്ടെന്ന് ഓർഡർ ചെയ്യുക. നമ്മൾ ഇന്നലെ ഷോർട്സ് അപ്ലോഡ് ചെയ്തിരുന്നു. അതിൽ നിന്ന് തന്നെ കുറേ പേര് വാങ്ങിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പം മെറ്റീരിയൽസ് തീർന്നുകൊണ്ടിരിക്കുകയാണ്. എത്രയും പെട്ടെന്ന് ഓർഡർ ചെയ്തോളാം കേട്ടോ.